MT Vasudevan Nair, KG Sankarapillai, P Govindapillai, MB Narayanapillai, Thakazhi Sivasankarapillai എന്നിങ്ങനെ ഒരു പത്രപ്രവർത്തകൻ പറഞ്ഞു വന്നപ്പോൾ കേട്ടുനിന്നയാൾ ചോദിച്ചു, നിങ്ങൾ ഏത് കരയോഗത്തിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്? നാരദൻ എന്ന സിനിമയിലെ ഒരു രംഗമാണിത്. ഇതുപോലെ മറ്റൊരിടത്ത് ഒളിഞ്ഞുനോട്ടം, കയറിപ്പിടിക്കൽ, ബലാത്സംഗം, അവിഹിതം എന്നിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ കേട്ടുനിന്നയാൾ ചോദിച്ചു, നിങ്ങൾ ഏത് ഗ്രാമത്തിന്റെ കാര്യമാണ് പറയുന്നത്? കേൾക്കുമ്പോൾ ഒരു പക്ഷേ അതിശയോക്തി തോന്നുമായിരിക്കും. എന്നാൽ ഒരു കാലത്ത് എല്ലാ കൊള്ളരുതായ്മയുമുള്ള സ്ഥലത്തിന്റെ പേരായിരുന്നു ഗ്രാമം. ഗ്രാമമെന്ന് കേൾക്കുമ്പോൾ നൊസ്റ്റാൾജിയും പ്രൈഡും ഒക്കെ തോന്നുന്നത് ആർക്കാണ്? നിങ്ങളുടെ പേര് ചിറക്കൽ ശ്രീഹരി എന്നാണോ, അല്ലെങ്കിൽ കണിമംഗലം ജഗന്നാഥൻ, അതുമല്ലെങ്കിൽ മംഗലശ്ശേരി നീലകണ്ഠൻ? അങ്ങനെയൊക്കെയാണെങ്കിൽ ഗ്രാമം നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയ ഒരു ഇടമായിരിക്കും. അങ്ങനെയല്ലാത്ത ആൺപ്രജകൾക്കും ജീവിക്കണ്ടേ സാർ? നിറം, ജാതി, വണ്ണം, ഉയരം, മീശയുടെ കട്ടി തുടങ്ങിയ എത്ര കാറ്റഗറികളിലാണ് അവർ അനുദിനം ഷേമിംഗ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തന്റെ ഗ്രാമത്തിൽ കണ്ട ഒളിഞ്ഞുനോട്ടവും അവിഹിതവും ഒക്കെ പാട്ടുകളിലൂടെ അവതരിപ്പിച്ച് കാപട്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞവരെ പ്രകോപിപ്പിച്ച ഒരു പാട്ടുകാരനായിരുന്നു അമർ സിംഗ് ചംകീല. പഞ്ചാബിലെ ഒരു ദളിത് കുടുംബത്തിൽ 1960-ൽ ജനിച്ച അദ്ദേഹം ചുരുങ്ങിയ കാലം കൊണ്ട് പഞ്ചാബിലെ ഏറ്റവും അറിയപ്പെടുന്ന ഗായകനായി മാറി. സാധാരണക്കാരായ സ്ത്രീകളും പുരുഷന്മാരും അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഏറ്റെടുത്തു. പക്ഷെ സദാചാരവാദികൾ അദ്ദേഹത്തെ വെറുതെ വിട്ടില്ല. അയാളുടെ പാട്ടുകൾ അറപ്പുളവാക്കുന്നവയാണെന്നും അത് നിർത്തിയില്ലെങ്കിൽ കൊന്നുകളയുമെന്നും ഭീഷണിപ്പെടുത്തി. ഭീഷണിയെ തുടർന്ന് ഭക്തിഗാന ശാഖയിലേക്ക് മാറിയ അദ്ദേഹം അവിടെയും ടോപ്പ് ചാർട്ടിൽ ഇടം നേടി. കാരണം അദ്ദേഹം ഒരു പാട്ടുകാരനാവാൻ ജനിച്ചയാളായിരുന്നു. ഭക്തിഗാനങ്ങൾ ഹിറ്റായിരുന്നുവെങ്കിലും സ്റ്റേജിൽ അദ്ദേഹത്തോട് പഴയ പാട്ടുകൾ പാടാനാണ് ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. കാനഡയിൽ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്തപ്പോൾ അതേ സ്റ്റേജിൽ സാക്ഷാൽ അമിതാഭ് ബച്ചന് കിട്ടിയതിലും കൂടുതൽ ഓഡിയൻസ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പക്ഷെ അവിടെയും അദ്ദേഹത്തിന് ഭീഷണി നേരിടേണ്ടി വന്നു. താൻ പുതുതായി ചെയ്യുന്ന പാട്ടുകളിൽ പ്രണയവും കാമവും മുതലായ വിഷയങ്ങളിലുള്ള പാട്ടുകൾ ഉണ്ടാകുന്നില്ല എന്നും താൻ പഴയ പാട്ടുകൾ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് പാടുന്നതെന്ന് പറഞ്ഞിട്ടും ആ ഭീഷണിയുമായി വന്നവർ അത് മുഖവിലക്കെടുക്കാനേ തയ്യാറായില്ല. എൽവിസ് ഓഫ് പഞ്ചാബ് എന്ന് അമിത് ത്രിവേദി വിശേഷിപ്പിച്ച പഞ്ചാബിന്റെ ആദ്യത്തെ റോക്ക് സ്റ്റാർ അമർ സിംഗ് ചംകീലയെ തന്റെ 27-ാമത്തെ വയസ്സിൽ ഒരു അജ്ഞാത സംഘം വെടിവെച്ചു കൊന്നു. 36 വർഷം മുൻപ് നടന്ന ഈ സംഭവം എന്തിനാണ് ഇപ്പോൾ പറയുന്നത് എന്ന് ചംകീലയുടെ ജീവിതകഥ സിനിമയാക്കിയ ഇംതിയാസ് അലി എന്ന സംവിധായകനോട് മാധ്യമങ്ങൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നമ്മൾ എന്ത് കേൾക്കണം എന്ത് കേൾക്കരുത് എന്ന് ചില മനുഷ്യരാണോ തീരുമാനിക്കുന്നത്? അങ്ങനെ തീരുമാനിക്കുവാൻ നമ്മൾ അനുവദിച്ചു കൊടുത്തതിന്റെ ഒരു രക്തസാക്ഷിയാണ് അമർ സിംഗ് ചംകീല. ചില ചരിത്രങ്ങൾ നമ്മൾ കേൾക്കേണ്ടത്, അറിയേണ്ടത് അത് ആവർത്തിക്കാതിരിക്കുവാൻ കൂടിയാണ്. കേരളം വളരെയധികം അർബനൈസ് ചെയ്യപ്പെട്ട ഒരു ഇന്ത്യൻ സ്റ്റേറ്റ് ആണ്. ഗ്രാമ നഗര അന്തരങ്ങൾ വളരെ കുറവുള്ള ഒരു പ്രദേശം. അതുപോലെയല്ല നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ. അവിടെ ഗ്രാമവും നഗരവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
ഗ്രാമം കെട്ടിക്കിടക്കുന്ന ഒരു കുളം പോലെയാണ്, നഗരം ഒഴുകുന്ന ഒരു പുഴ പോലെയും. നഗരത്തിൽ മാറ്റങ്ങൾ അതിവേഗത്തിൽ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ജഡ്ജ്മെന്റൽ ആവാനുള്ള സമയം കിട്ടാറുമില്ല. ഗ്രാമത്തിൽ എന്നെ ആകർഷിക്കാറുള്ളത് അവിടുത്തെ പ്രകൃതി മാത്രമാണ്. നമ്മുടെ ഗ്രാമങ്ങളൊക്കെ അത്ര വിശുദ്ധമായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. നഗരത്തിൽ എപ്പോഴും പുതിയ മനുഷ്യരാണ് കൂടുതൽ. പുതിയ മനുഷ്യർ ഒരു സാധ്യതയാണ്. നമ്മൾ നഗരത്തിൽ പരിചയപ്പെടുന്ന ഒരു പുതിയ മനുഷ്യന് നമ്മുടെ പാസ്റ്റ് ചികഞ്ഞ് നോക്കുവാനുള്ള സമയം കിട്ടാറില്ല. തനിയാവർത്തനത്തിലെ ബാലൻ മാഷ് ഗ്രാമത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു ട്രാജഡിയാണ്. അദ്ദേഹം നഗരത്തിലായിരുന്നുവെങ്കിൽ ഇന്നും ജീവനോടെ ഉണ്ടായിരുന്നേനെ. കേരളത്തിൽ ഗ്രാമങ്ങളുണ്ടെങ്കിലും അവിടെയൊക്കെ നാഗരിക മനുഷ്യനാണ് ഇന്നുള്ളത്. മാറ്റം ഉൾക്കൊള്ളാനുള്ള ഒരു എക്കോസിസ്റ്റം നാഗരിക മനുഷ്യന്റെ പ്രത്യേകതയാണ്. നമ്മൾ ഒരു കെട്ടകാലത്താണ് ജീവിക്കുന്നതെന്നും പണ്ടിവിടെ ജീവിച്ചിരുന്നവർ ഭാഗ്യം ചെയ്തിരുന്നവരാണെന്നും ചിലർ പറയാറുണ്ട്. അവർ ആ ഭൂതകാലക്കുളിരിൽ ജീവിച്ചോട്ടെ. അടിച്ചമർത്തപ്പെട്ട മനുഷ്യരോടൊന്ന് ചോദിച്ചു നോക്കൂ, അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരോടൊന്ന് ചോദിച്ചു നോക്കൂ, ഗ്രാമം എന്തായിരുന്നുവെന്ന്. അമർ സിംഗ് ചംകീല ഒരു ഗ്രാമീണ ഭാരതത്തിന്റെ രക്തസാക്ഷിയാണ്. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഒരു ഫാർ ബെറ്റർ ടൈമിലാണെന്ന് കരുതേണ്ടി വരും. ബെറ്റർ ടൈം എന്ന് പറയുമ്പോൾ നാളെ ഇനിയും ബെറ്റർ ആകാനുള്ളതുമാണ് എന്നും അർത്ഥമുണ്ട്. നമ്മൾ അനുദിനം മാറ്റത്തിന് വിധേയമാക്കപ്പെടുന്നുണ്ട്. ഗ്രാമ മനുഷ്യൻ പക്ഷേ മാറ്റത്തിന് നോ പറഞ്ഞു നിൽക്കാറുണ്ട്. എന്നാൽ നഗര മനുഷ്യന് അതിനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടാകാറില്ല. കഴിഞ്ഞ 50 വർഷമായി ഒരു മാറ്റവും സംഭവിക്കാത്ത, വൈദ്യുതി പോലും കടന്നു ചെന്നിട്ടില്ലാത്ത ഇന്ത്യൻ ഗ്രാമങ്ങളും ഗ്രാമ മനുഷ്യരുമുണ്ട്. തമാശയായി ഇങ്ങനെ പറയാറുണ്ട്, സർക്കാസവും വൈദ്യുതിയും ഒരേപോലെയാണ് ഇന്ത്യയിൽ, ഇന്ത്യൻ ഗ്രാമങ്ങളിൽ. രണ്ടും പകുതിയിലധികം ഇന്ത്യൻ ഗ്രാമങ്ങളിലും ഇനിയും എത്തിയിട്ടില്ല. ഒരു സിറ്റിയിൽ ജീവിക്കുന്ന മനുഷ്യന് ചേഞ്ചിനോട് നോ പറയാൻ കഴിയില്ല. Change is inevitable. Swiss American സൈക്കാട്രിസ്റ്റായ Elizabeth Kubler rose വിവരിക്കുന്ന 5 സ്റ്റേജസ് ഉണ്ട്, DABDA. നമ്മുടെ തൊഴിൽ മേഖലയിലോ വ്യക്തി ജീവിതത്തിലോ സംഭവിക്കുന്ന ഒരു മാറ്റത്തെ ഈ 5 സ്റ്റേജിലൂടെ വിശദീകരിക്കാം. ഒന്നാമതായി നമ്മളൊരു മാറ്റത്തിനെ നേരിടുന്നത് ഡിനയൽ കൊണ്ടാണ്. ആദ്യത്തെ സ്റ്റേജ് ഡി, ഡിനയൽ. നിഷേധാത്മകമായ സമീപനത്തോടുകൂടി, അല്ലെങ്കിൽ അതിനെ നിഷേധിച്ചുകൊണ്ട് അവിടം കൊണ്ട് അത് നിൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കും, ആങ്കർ, ദേഷ്യപ്പെടും. ദേഷ്യം കൊണ്ട് നമുക്കതിൽ കാര്യമില്ല എന്ന് മനസ്സിലാകുമ്പോൾ ബാർഗൈനിങ് ആരംഭിക്കും. അത് നമ്മളോട് തന്നെയുള്ള ഒരു ബാർഗൈനിങ് കൂടിയാണ്. നമ്മൾ എന്തിനാണ് ആ കോഴ്സിന് ചേർന്നത്, നമ്മൾ എന്തിനാണ് ആ ജോലിക്ക് കയറിയത്, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു മാറ്റത്തെ അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്നൊക്കെയുള്ളൊരു ഘട്ടമാണ് മൂന്നാമത്തെ സ്റ്റേജായ ബാർഗൈനിങ്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നാലാമത്തെ സ്റ്റേജായ ഡിപ്രഷനിലേക്ക് പോകും, വിഷാദത്തിലേക്ക് പോകും. ഇനി വിഷമിച്ചിരുന്നിട്ട് വല്ല കാര്യവുമുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ അഞ്ചാമത്തെ സ്റ്റേജായ അക്സെപ്റ്റൻസിലേക്ക് പോകും. അക്സെപ്റ്റ് ചെയ്യുക, അല്ലാതെ വേറൊരു മാർഗവുമില്ലല്ലോ. അങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും ആ മാറ്റത്തെ. ഈ പ്രോസസ് പെയിൻഫുൾ ആണെങ്കിലും നമ്മുടെ അതിജീവനത്തിന് അത് ആവശ്യമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു 100 വർഷം മുൻപാണ് കോവിഡ് വന്നിരുന്നതെങ്കിൽ നമ്മൾ ഇന്ന് അതിജീവിച്ചതുപോലെ അതിജീവിക്കുമായിരുന്നു? നമ്മൾ അതിജീവിച്ചത് ഈ 100 വർഷം കൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ച മാറ്റങ്ങൾ കൊണ്ടാണ്. ഇപ്പോഴും ട്രഡീഷന്റെ പേരും പറഞ്ഞ് പുതിയ ആവിഷ്കാരങ്ങളെയൊക്കെ വെറുപ്പിന്റെ ഐഡിയോളജി ഉപയോഗിച്ച് നേരിടുന്നവരുണ്ട്. വെറുപ്പിന്റെ ചരിത്രങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. എന്താണ് ഈ ട്രഡീഷൻ? ഇന്നലകളിൽ ആരോ നടത്തിയ വിപ്ലവകരമായ ഒരു മുന്നേറ്റമായിരിക്കില്ലേ നമ്മൾ ഇന്ന് ഫോളോ ചെയ്യുന്ന ഒരു ട്രഡീഷൻ? ലിഡിയ ബാസ്റ്റിയാനിച്ചു പറയുന്നത്, "Today's innovation is tomorrow's tradition." നമ്മൾ ഇന്ന് നടത്തുന്ന പുതിയ ആവിഷ്കാരങ്ങളും പുതിയ ആശയങ്ങളുമൊക്കെയാണ് നാളെ പാരമ്പര്യമായി മാറുന്നത്. മാറ്റത്തെ സ്വാഗതം ചെയ്യാം. ഗ്രാമമല്ല മാറേണ്ടത്, കുഗ്രാമ ചിന്തകളാണ്. ഗുഹകൾ ഇന്നുമുണ്ട്, ഗുഹാ മനുഷ്യനാണ് മാറിയത്. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടമാകുമെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.